എല്ലാവർക്കും നമസ്കാരം. ദീപ്ത സംഗീതത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു light music പഠിക്കാം. ഇത് വലിയ ബുദ്ധിമുട്ടൊന്നുള്ള light music അല്ല കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു light music. കാരണം കുഞ്ഞു കുട്ടികൾക്ക് സബ് ജില്ലയൊക്കെ വരുന്ന സമയത്ത് അവർക്ക് പാടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു light music. പിന്നെ വലിയ കുട്ടികൾക്കാണെങ്കിൽ അവരുടെ റേഞ്ച് നോക്കുക. നമുക്ക് എങ്ങനെയുള്ള പാട്ടുകളാണ് പാടാൻ ഈസി എന്ന് നോക്കിയിട്ട് നിങ്ങൾ പാട്ട് സെലക്ട് ചെയ്യുക. ഒരുപാട് പാട്ടുകൾ നമ്മൾ നമ്മളെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണോ പാടാൻ പറ്റുന്നത് എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ പഠിക്കുക. ഒരു ആവറേജ് ആയിട്ടേ നമുക്ക് പറ്റുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള പാട്ടുകൾ, ഇന്ന് ഞാൻ പാടിത്തരുന്ന പാട്ടുകളൊക്കെ ഏകദേശം എല്ലാവർക്കും തന്നെ പാടാൻ പറ്റിയിട്ടുള്ള ഒരു light music. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള പാട്ടുകൾ സെലക്ട് ചെയ്തിട്ട് വേണം പഠിക്കാൻ. നമ്മൾ നമ്മളെ റേഞ്ച് ആദ്യം മനസ്സിലാക്കണം. നമുക്ക് എത്രത്തോളം പാടാൻ പറ്റും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ പാട്ടുകൾ സെലക്ട് ചെയ്യുക. അതിന് ശേഷം നമ്മളത് പഠിക്കാൻ വേണ്ടി നോക്കുക. ഇത് ഒരുപാട് തവണ നമ്മൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അതിൻ്റെ ഈണവും അതിൻ്റെ താളവും എല്ലാം നമ്മളെ മനസ്സിലേക്ക് കയറും. നമ്മൾ കുറച്ച് സമയം ക്ഷമിച്ച് നന്നായിട്ടിരുന്ന് പഠിച്ചാൽ മതി. അപ്പം നമുക്ക് ക്ലാസ് തുടങ്ങാം. ഞാൻ ആദ്യം ഈ പാട്ട് മുഴുവനായിട്ട് നിങ്ങൾക്ക് പാടിത്തരും. അതിൻ്റെ ശേഷം ഞാൻ ഓരോ പാരഗ്രാഫായിട്ട് അതെങ്ങനെയാണ് പാടേണ്ടത് എന്നുള്ളതും നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരും. അത് നിങ്ങൾ ശ്രദ്ധിച്ച് പഠിക്കുക. ഓക്കെ, അപ്പോൾ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അതേപോലെ നിങ്ങളെ ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് തുടങ്ങാം. എന്നാൽ കാർത്തിക സന്ധ്യയിൽ കവിതകൾ പാടി വന്ന വെള്ളാരം കുന്നിലെ കതിരു കാണാക്കിളി, കാർത്തിക സന്ധ്യയിൽ കവിതകൾ പാടി വന്ന വെള്ളാരം കുന്നിലെ കതിരു കാണാക്കിളി, ഇന്നെൻ്റെ മനസ്സിൻ്റെ മലർമുറ്റത്തെത്തി ഹിന്ദോള രാഗത്തിൽ പാടി പാടി ഹിന്ദോള രാഗത്തിൽ പാടി. ആ ആ ആ ആ. ഇന്നെനിക്കെന്തോരാലസ്യം തളിർമരച്ചില്ലയിൽ രാഗോത്സവം. ഇന്നെനിക്കെന്തോ രാലസ്യം തളിർമരച്ചില്ലയിൽ രാഗോത്സവം. താംബൂലം നീട്ടിയ കുപ്പിവളക്കൈകളിൽ, താംബൂലം നീട്ടിയ കുപ്പിവളക്കൈകളിൽ ഞാനൊരു സമ്മാനം നൽകി, ഞാനൊരു സമ്മാനം നൽകി. കാർത്തിക സന്ധ്യയിൽ കവിതകൾ പാടി വന്ന വെള്ളാരം കുന്നിലെ കതിരു കാണാക്കിളി ഇന്നെൻ്റെ മനസ്സിൻ്റെ മലർമുറ്റത്തെത്തി ഹിന്ദോള രാഗത്തിൽ പാടി പാടി ഹിന്ദോള രാഗത്തിൽ പാടി. ആ ആ ആ ആ ഈറക്കുഴലെടുത്തു ഞാൻ പാടി ഈശ്വരധ്യാന സംഗീതം. ഈറക്കുഴലെടുത്തു ഞാൻ പാടി ഈശ്വരധ്യാന സംഗീതം. അന്തിച്ചുവപ്പിൻ്റെ ചന്തം കലർന്നൊഴുകും, അന്തിച്ചുവപ്പിൻ്റെ ചന്തം കലർന്നൊഴുകും സുന്ദര സായാഹ്ന സന്ധ്യയണഞ്ഞു, സുന്ദര സായാഹ്ന സന്ധ്യയണഞ്ഞു. കാർത്തിക സന്ധ്യയിൽ കവിതകൾ പാടി വന്ന വെള്ളാരം കുന്നിലെ കതിരു കാണാക്കിളി ഇന്നെൻ്റെ മനസ്സിൻ്റെ മലർമുറ്റത്തെത്തി ഹിന്ദോള രാഗത്തിൽ പാടി ഹിന്ദോള രാഗത്തിൽ പാടി. ആ ആ ആ ആ. ഇത്രയാണ് നമ്മുടെ പാട്ടുള്ളത്. ഇത് നമ്മൾ ഓരോ പാരഗ്രാഫായി പാടിത്തരാം. ഇനി നമ്മൾക്ക് പഠിക്കാം ഓരോ പാരഗ്രാഫായിട്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പാരഗ്രാഫ് നോക്കുക. ഇതിന് ഫസ്റ്റിൽ ഹമ്മിങ് ഒന്നുമില്ല. ഇതിൽ നമ്മൾ ആ മിഡിലിൽ വരുന്ന കുറച്ച് കുറച്ച് ഹമ്മിങ്സ് മാത്രമേ ഉള്ളൂ. അത് ചെറുത്, വലിയ സംഭവമൊന്നും ആയിട്ടുള്ള ഹമ്മിങ് ഒന്നുമല്ല. അത് ആർക്കും പാടാൻ പറ്റും, ഈസി ആയിട്ട് പാടാൻ പറ്റുന്ന ഒരു ചെറിയ ഹമ്മിങ് ആണ്. അതും പറഞ്ഞു തരാം. ഓക്കെ, അപ്പം നമുക്ക് ഫസ്റ്റ് പാരഗ്രാഫ് നോക്കാം. കാർത്തിക സന്ധ്യയിൽ, അതവിടെ പ്ലെയിൻ ആണ്, ഒന്നുമില്ല. കാ ആ ഇങ്ങനെ മുകളിലേക്ക് കൊണ്ടുപോവാണ് നമ്മളെ വോയിസ്. കാർത്തിക കാർത്തിക സന്ധ്യയിൽ, സൻ സാ വലിച്ച് താഴേക്ക് കൊണ്ടുവരണം. സന്ധ്യയിൽ കൊണ്ടുവരണം. കാർത്തിക സൻ സന്ധ്യയിൽ, കണ്ടോ? നെക്സ്റ്റ് കവിതകൾ കവിതകൾ, ഓക്കെ, കവിതകൾ പാടി വന്ന, പാടി പാടി, എങ്ങനെ എടുക്കണം? പാടി എന്നുള്ള അവിടെ പാടി വന്ന, കണ്ടോ? ഒന്ന് ഒഴുകി വരണം അവിടെ. പാടി വന്ന എങ്ങനെ എടുക്കണം? അപ്പോൾ കാർത്തിക സന്ധ്യയിൽ കവിതകൾ പാടി വന്ന, ഒന്നാമത്തെ ലൈൻ. Then രണ്ടാമത്തത് വെള്ളാരം കുന്നിലേ, വെള്ളാരം വെള്ളാരം എന്നെടുക്കണം. കുന്നിലേ കുന്നിലേ ലേ ആ എന്ന് കൊണ്ടുവരണം. ആ ലേ, ഓക്കെ. വെള്ളാരം കുന്നിലേ കതിരു കാണാക്കിളി, അവിടെ ഒരു സംഗതിയില്ല, പ്ലെയിൻ ആയിട്ട് പോവാണ്. കതിരു കാണാക്കിളി, അതാ ശ്രുതിയിൽ ചേർന്ന് പോണം നമ്മളെ വോയിസ്. അടുത്ത ലൈൻ ഇന്നെൻ്റെ മനസ്സിൻ്റെ, അവിടെയും ചെറിയൊരു സംഗതി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇന്നെൻ്റെ, അത് പ്ലെയിനായിട്ട് പാടുക. മനസ്സിൻ്റെ, ആ മനസ്സി വരെ നമ്മൾ ഒന്നുമില്ല, പ്ലെയിനായിട്ട് പോകുന്നുണ്ട്. ആ ൻ്റെ എന്നുള്ള അക്ഷരം മാത്രമാണ് നമ്മൾ സംഗതി കൊടുക്കുന്നത്. അപ്പം ഇന്നെൻ്റെ മനസ്സിൻ്റെ, കണ്ടോ, ൻ്റെ ആ മലർമുറ്റത്തെത്തി, അവിടെയും ഒന്നുമില്ല. ആ ശ്രുതി ചേർത്ത് നന്നായിട്ട് അക്ഷരങ്ങൾ നല്ല ക്ലാരിറ്റിയോട് കൂടെ തന്നെ പാടിക്കൊടുക്കുക. ഹിന്ദോള ഹിന്ദോള എന്നാണ്. ഹിന്ദോ ഹിൻ ഹിന്ദോ ഹിന്ദോള, കണ്ടോ, ഹിന്ദോള രാ ഹിന്ദോള രാ രാഗ ഹിന്ദോള രാഗത്തിൽ. ഓക്കെ, നിങ്ങൾ ഞാൻ പാടിക്കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് പാടി നോക്കിയാൽ മതി. ഹിന്ദോള രാഗത്തിൽ പാടി പാടി ആ, അതാണ് പാടി. ഓക്കെ, നമ്മളിപ്പോൾ ബേസിലാണ് നിൽക്കുന്നത്. പാടി, കണ്ടോ, മുകളിലേക്ക് കൊണ്ടുവരണം. പാടി ആ, അപ്പോൾ പാടി ഹിന്ദോള പാടി ഹിന്ദോള രാഗത്തിൽ. ഓക്കെ, പാടി പാടി ആ. ഓക്കെ, അതാണ് പല്ലവി. ഇനി അതിൻ്റെ കൂടെ നമ്മൾ ഒരു ചെറിയ ഹമ്മിങ് ആണ് കൊടുക്കുന്നത്. അത് അത് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും പാടാൻ പറ്റും കേട്ടോ. നിങ്ങളാരും വിഷമിക്കേണ്ടത് പാടാൻ പറ്റില്ല എന്നുള്ളത്. അത് പ്ലെയിൻ ആണ്, നല്ല സുഖമായിട്ട് പാടാൻ എല്ലാവർക്കും പറ്റുന്ന ഒരു ഹമ്മിങ് ആണ്. അപ്പം അതുകൊണ്ട് നമുക്ക് അടുത്തത് അത് പാടി നോക്കാം. ആ, അതാണ് ആദ്യം പാടേണ്ടത്. ആ എന്ന് കൊടുക്കുക. ആ, ഓക്കെ, ആ ആ, മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്തത് ആ മുകളിലേക്ക് പോയി. ആ ആ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങണം. നമ്മൾ ആ കൊണ്ടുപോയി നിർത്തിയ സ്ഥാനത്ത് നിന്ന് താഴേക്ക് വരണം. ആ ആ അവിടെയാണല്ലോ നമ്മൾ നിർത്തിയത്. അപ്പോൾ അവിടെ നിന്ന് താഴേക്ക് വരണം. ആ അവിടെ ആ ആ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ അനുപല്ലവിയാണ് പാടുന്നത്. പിന്നെ നമ്മൾ പല്ലവി റിപ്പീറ്റ് ചെയ്യുന്നില്ല അവിടെ. Then അനുപല്ലവിയാണ് നമ്മൾ പാടുന്നത്. ഓക്കെ, അത് നോക്കാം. ഇന്നെനിക്കെന്തോരാലസ്യം. അവിടെ ഒന്നും വലിയ സംഗതികളോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മൾ വെറുതെ അങ്ങ് പാടിപ്പോയാൽ മതി. ഇന്നെനിക്കെന്തോ, അത് ടോപ്പിലാണ് നമ്മൾ പാടുന്നത്, അത് ശ്രദ്ധിക്കണേ. ഇന്നെനി അവിടെയാണ് പാടേണ്ടത്. ഇന്നെനിക്കെന്തോരാലസ്യം തളിർമര തളിർമര, അതും മുകളിലാണ് പാടുന്നത്. ആ നോട്ട്സൊക്കെ മുകളിലാണ്. തളിർമര ചില്ലയിൽ ചിൽ തളിർമര ചില്ല ചില്ല അങ്ങനെ എടുക്കണം. തളിർമര ചില്ലയിൽ തളിർമര ചില്ലയിൽ രാഗോത്സവം. രാഗോത്സവം എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. രാഗോത്സ രാഗോത്സവം. ഓക്കെ, അടുത്ത വരി. താമ്പൂലം താമ്പൂ, കണ്ടോ? താമ്പൂലം നീട്ടിയ നീട്ടിയ കുപ്പിവള കുപ്പിവള കൈകളിൽ. അവിടെ ചെറിയൊരു സംഗതി വെച്ചിട്ടുണ്ട്. കൈകളിൽ അവിടെ താമ്പൂലം നീട്ടിയ കുപ്പിവള കൈകളിൽ. അങ്ങനെ ഞാനൊരു, അവിടെ മുകളിലേക്ക് പോവാണ്. ഞാനൊരു സമ്മാനം സമ്മാനം എന്നാണ് പാടുന്നത്.
സമ്മാനം നൽകി, നൽ, അതാണ് പറയുന്നത്. നൽ, അത് സ്പീഡ് കൂട്ടിയിട്ടാണ് ചെയ്യുന്നത്. നൽകി നൽകി, അതാണ് സംഭവം. അത് സ്പീഡ് കൂട്ടുമ്പോൾ നൽകി എന്നാവും. ഞാനൊരു ഞാനൊരു താഴേക്ക് വന്നു. സമ്മാനം. ഇതൊക്കെ നിങ്ങൾ പാടുമ്പോൾ ശ്രുതി നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഞാനൊരു സമ്മാനം നൽകി നൽ നൽകി എന്നാണ് പാടുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി കാണുമല്ലോ. ഇനി നമുക്ക് വീണ്ടും നമ്മൾ പല്ലവിയിലേക്കാണ് പോകുന്നത്. അത് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ ചരണത്തിലേക്ക് പോവാം. ഈറക്കുഴലെടുത്തു ഞാൻ പാടി ഈശ്വരധ്യാന, അവിടെയാണ് വരുന്നത്. ഫസ്റ്റ് വരി പ്ലെയിൻ ആണ്. ഈറക്കുഴലെടുത്തു, അവിടെ ഒന്നുമില്ലല്ലോ, സാധാരണ നമ്മൾ പാടിപ്പോകുന്ന പോലെ അങ്ങ് പാടിപ്പോയാൽ മതി. ഈറക്കുഴലെടുത്തു ഞാൻ പാടി, പ്ലെയിൻ ആണ്. അടുത്ത വരിയിലെ ഈശ്വരധ്യാന ഈശ്വരധ്യാന അങ്ങനെ വരുന്നുണ്ട്. സംഗീതം സംഗീ സംഗീതം. ഓക്കെ. അന്തിച്ചുവപ്പിൻ്റെ അന്തി അന്തി, കണ്ടോ? അന്തിച്ചുവപ്പിൻ്റെ ചന്തം ചന്തം. ഓക്കെ. അന്തിച്ചുവപ്പിൻ്റെ ചന്തം കലർന്നൊഴുകും സുന്ദര സായാഹ്ന സുന്ദര സുന്ദര സുന്ദര, അങ്ങനെയാണ് വരുന്നത്. സുന്ദര സായാഹ്ന സാ സായാഹ്ന എന്നാണ് എടുക്കുന്നത് അവിടെ സായാഹ്ന. സന്ധ്യയണഞ്ഞു സന്ധ്യ സന്ധ്യ, അവിടെ ഒരു ചെറിയ സംഗതി ഉണ്ട്, ശ്രദ്ധിക്കണം. സന്ധ്യയണഞ്ഞു സുന്ദര സായാഹ്ന സുന്ദര, ശ്രുതി ശ്രദ്ധിച്ച് പാടണം. സായാഹ്ന സന്ധ്യയണഞ്ഞു, സന്ധ്യ സന്ധ്യയണഞ്ഞു. ഇങ്ങനെയാണ് അത് വരുന്നത്. വീണ്ടും നമ്മൾ പല്ലവി പാടുന്നു. ഇങ്ങനെയാണ് ഈ light music നിങ്ങൾ പഠിക്കേണ്ടത്. ഓക്കെ, ഇതുപോലെ ഫോളോ ചെയ്യുക. നമ്മൾ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ അതുപോലെ നിങ്ങൾ ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഭംഗിയായിട്ട് പാടാൻ സാധിക്കും. ഓക്കെ, പിന്നെ പാടുന്ന കുട്ടികളോടൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളെ തൊണ്ട നന്നായിട്ട് കെയർ ചെയ്യണം. തൊണ്ടയ്ക്ക് സ്ട്രെയിൻ കൊടുക്കാതെ നോക്കണം. ഓക്കെ, വലിയ ശബ്ദങ്ങളിടുക, അതുപോലെ ഉറക്കെ വെച്ചിട്ട് പാടുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളെ തൊണ്ട അത് സ്ട്രെയിൻ ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് സാധാരണ പോലെ പാടാൻ ബുദ്ധിമുട്ടാവും. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ സ്കൂളിലൊക്കെ പാ പോയി പാടി സമ്മാനമൊക്കെ വാങ്ങിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എനിക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മൾ പഠിപ്പിക്കുമ്പോൾ ഒരു കുട്ടിക്ക് പ്രൈസ് കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ ഒരു ടീച്ചർ എന്ന നിലയിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. Okay, thank you.